Good morning. So എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ എൻ്റെ ഒരു കുട്ടി ദിവസം എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചെറുപയറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും എന്താ പുട്ട് ദോശ അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതൊക്കെ ഗുണമുള്ളതാണ്, എന്നാൽ പോലും കുറച്ചുകൂടെ പ്രോട്ടീനൊക്കെ ഉള്ളിൽ ചെല്ലുവാണെങ്കിൽ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് നല്ലതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചെറുപയർ ഇരിപ്പുണ്ട്, കുറച്ചല്ല ചെറുപയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡെയിലി എന്താ പറയുക,
കുഞ്ഞ്.
ആ കുഞ്ഞ കുഞ്ഞാണ് ദേവുട്ടിയെ. അപ്പം ഡെയിലി ദേവുട്ടി ഞാൻ പാലും മുട്ടയും കൊടുക്കും. അപ്പം ഇന്ന് അതിൻ്റെ കൂടെ കുറച്ച് ചെറുപയർ എല്ലാവർക്കും എന്നാൽ ചെറുപയർ പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയറാണ്. ചെറുപയറും പാലും മുട്ടയും. മുട്ടയും പാലും ഡെയിലി ഉണ്ട്. മറ്റേ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ പകരം ഇന്ന് ചെറുപയറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ ഒരു വിശേഷമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ച് ഇന്നത്തെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ. അപ്പോൾ അതേ തലേദിവസം രാത്രി ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് നന്നായി ഞെരടി ഞെരടി കഴുകണം. ഇത് കഴുകി കളയുമ്പോൾ ഉണ്ടല്ലോ ഒരു കറുത്ത വെള്ളം പോലെ വരും. ആ ചെറുപയറിൻ്റെ മുകളിലിരിക്കുന്ന അഴുക്കാണ്. അതുകൊണ്ട് എന്താ വെറുതെ ഒന്ന് ചുമ്മാ കഴുകിയിട്ട് കാര്യമില്ല, നന്നായിട്ട് ഞെരടി കഴുകുക. അപ്പം ചെറുപയറും പാലും മുട്ടയാണെന്ന് ദേവൂട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചേ. എന്താ ദേ പാല് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളിത് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങുന്ന പാലാണ് കേട്ടോ, കവറ് പാലല്ല. നല്ല അടിപൊളി പാലാണ്, ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. നല്ല നെയ്യുണ്ട് ഈ പാലിന്. ഞാൻ എന്നും വിചാരിക്കും പാലിൽ നിന്ന് നെയ്യ് എടുത്തിട്ട്, മീൻസ് പാലിൽ നിന്ന് ഈ പാട എടുത്തിട്ട് നെയ്യ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ ചില സമയത്ത് ഞാനത് ഓർക്കാറില്ല, അങ്ങ് എടുത്തു പോകും. അതുകൊണ്ട് പിന്നെ മടി കാരണം ഞാൻ ചെയ്യാത്തതാണ്. കാരണം നല്ല നെയ്യുള്ള നല്ല കൊഴുപ്പുള്ള പാലാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഞാൻ പാല് കുടിക്കാറില്ല, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞത് നമുക്ക് തൈരുണ്ടാക്കാം. പാല് നന്നായെങ്കിൽ മാത്രമേ തൈരുണ്ടാക്കിയാലും ശരിയാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും പാല് നല്ലതാണ്, അത്രയ്ക്ക് നല്ല പാലാണ്. അപ്പോൾ ഒരു കപ്പ് പാലെടുത്തു, ഒരു കാൽ മുക്കാൽ അല്ല ഒരു അര മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങാൻ വെക്കുകയാണ്. അപ്പോൾ ദേവൂട്ടിക്കും സോനുവിനും എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ മറന്നുപോയതാണ് കേട്ടോ. ഞാൻ ഞങ്ങൾ മൂന്ന് പേരും ഡെയിലി ഓരോ മുട്ട കഴിക്കും. അപ്പം ഇത് പുഴുങ്ങാൻ വെക്കണം. നമ്മുടെ ചെറുപയർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. തിള വന്ന ശേഷം അധികം വെള്ളം ഒഴിക്കേണ്ട. നമ്മൾ തലേദിവസം എടുത്ത് വെച്ച ചെറുപയർ, അതായത് കുതിർന്ന ചെറു ചെറുപയറായതുകൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ വേവിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എനിക്കങ്ങനെ പല അബദ്ധവും പറ്റിയിട്ടുണ്ട്. നമ്മൾ കുതിർന്ന ചെറുപയറെടുത്ത് കുക്കറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ പായസം പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഇങ്ങനെ ഒരു പാത്രത്തിലെടുത്ത് വേവിച്ചാൽ മതി കേട്ടോ. മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു, അത് തിളച്ചു. പിന്നെ അതേ നമ്മുടെ പാലും തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ദേവൂട്ടിക്കും സോനുവിനും പാല് ഞാൻ കുടിക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ പാല് കാപ്പി ചായ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കുടിക്കാറില്ല.
ഒന്നെങ്കിൽ നാരങ്ങ വെള്ളം, പച്ചവെള്ളം, ജ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പാലിനോടൊന്നും താല്പര്യമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും തൈര് കഴിക്കുന്നുണ്ടല്ലോ, ഐസ്ക്രീം കഴിക്കുന്നുണ്ടല്ലോ എന്ന്. അതൊക്കെ ഒരു ടേസ്റ്റ് വേറെയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ പാലിൻ്റെ എന്താണെന്നറിയില്ല, ഒരു മണം, ഡയറക്റ്റ് മണം എനിക്ക് അത്ര, പ്രത്യേകിച്ച് കാച്ചിയ പാലിൻ്റെ ഇഷ്ടപ്പെട്ടില്ല, അതാണ്. ഇതേ നമ്മുടെ ഇത് സോനുവിന് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. നമ്മുടെ ഫുഡെല്ലാം റെഡിയായി. ഇനി എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തിട്ട് ദേവൂട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ദേവൂട്ടിയെ ബ്രഷ് ചെയ്യിപ്പിച്ചിട്ട് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴിപ്പിച്ചിട്ട് ഈ ഫുഡൊക്കെ കൊടുക്കണം. എന്നിട്ട് സോനുവിനെ ഓഫീസിൽ പറഞ്ഞു വിടണം. ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദേ ഞാൻ കോളിഫ്ലവറിലെ നമ്മുടെ കോളിഫ്ലവർ കട്ട് ചെയ്തിട്ട് ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. മാറിക്ക് പിന്നെ പിന്നെ അതിന് വേണ്ട സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും എന്താ പുഴു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ തൈരുണ്ട്. തൈര് ഞാൻ തൈര് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്താ മോര് കാച്ചിയത്, ചിലയിടത്ത് മോര് കാച്ചിയത്, ചിലയിടത്ത് പുളിശ്ശേരി എന്നൊക്കെ പറയും. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ അറിയാ മറന്നു പോകും കേട്ടോ എപ്പോഴും ക്യാമറയിലോട്ട് നോക്കാൻ. അപ്പം പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അച്ചാറുണ്ട്. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് ഇതൊക്കെ മതി എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. പ്ലാനിങ് പോലെ നടക്കണമെന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ കോളിഫ്ലവർ ഒന്ന് കറി വെക്കട്ടെ. ഇനി പിന്നെ ദേവൂട്ടിനെ കുളിപ്പിക്കണം. ദേവൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ആ ദേവൂട്ടിനെ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ദേവൂട്ടിനെ കാണിച്ചു തരാവേ. എൻ്റെ ദേവൂട്ടി താണ്ടേ, ദേവൂട്ടി ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അവളെന്തോ ഒരു ഡോണറ്റോ അങ്ങനെ എന്തോ ഒരു സാധനം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ പപ്പ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ദേവൂട്ടിനെ കുളിപ്പിക്കണം, എന്നിട്ട് ദേവൂട്ടിനെ ഉറക്കണം. കുളിക്കണോ? ഉറങ്ങണ്ട, കുളിക്കണ്ട. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി. അപ്പം ഞാനിതെല്ലാം ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ലൈക്ക് ചെയ്യണേ, ബൈ, സബ്സ്ക്രൈബ് ചെയ്യണേ,
ഏ ദേവൂട്ടി പറയുന്നത് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്നാണ് കേട്ടോ. അപ്പം എല്ലാവരും ആ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ,
ആ ഓക്കെ, ശരി.
ബൈ.
ആ ബൈ. ഓക്കെ. പിന്നെ ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ഇതിലൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ഈ വീഡിയോയുടെ കൂടെ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്നും ദേവൂട്ടിയാണ്. അപ്പോൾ കുക്കിംഗ് വീഡിയോ ആയിട്ട് കാണിക്കുന്നില്ല പൊന്നാ, ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാണ് ഞാൻ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ പണിയൊക്കെ ചെയ്യട്ടെ.
അപ്പോൾ അതേ ചോറൊക്കെ ആയിട്ടുണ്ട്, കറി ഏകദേശം പകുതിയായിട്ടുണ്ട്. അപ്പം നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി, സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കി. അപ്പോൾ കറി ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അതേ ഫുഡെല്ലാം ആയി, ഇതേ പാത്രം എല്ലാം കഴുകി വെച്ചു, എല്ലാം കഴിഞ്ഞു. ആ ആയിക്കൊണ്ടിരിക്കുന്നടാ. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് ദേ ആ കറി ഒന്ന് ആയി വന്നാൽ മതി, ബാക്കി എല്ലാ പരിപാടിയും തീർന്നു. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. ഇനി എന്താ, ദേവുട്ടിന് ഫുഡ് കൊടുക്കുക, എനിക്കൊന്ന് കുളിക്കണം, എന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കും. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസം. പിന്നെ ഇച്ചിരി നേരം ദേവുട്ടിന് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടൊന്ന് കിടത്തി ഉറക്കും. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം. അപ്പം ഒരു കുട്ടിയൊരു എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. മിക്ക ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.